തളിക്കുളം ഗ്രാമപഞ്ചായത്ത് 2023-24 ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം വാട്ടർ കിയോസ്ക് ഉദ്ഘാടനം നടത്തി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ അപ്പു മാസ്റ്റർ റോഡ് പരിസരം പതിയാപറമ്പത്ത് സിദ്ദിഖിന്റെ സ്ഥലത്താണ് വാട്ടർ കിയോസ്ക് സ്ഥാപിച്ചത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എ സജിത ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി കെ അനിത teacher ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. 6,50,000 രൂപ ചെലവഴിച്ചാണ് കിയോസ്ക് സ്ഥാപിച്ചിട്ടുള്ളത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K Babu, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ അബ്ദുൽ നാസർ, വാർഡ് മെമ്പർമാരായ കെ കെ സൈനുദ്ദീൻ, സുമന ജോഷി, വാട്ടർ കിയോസ്ക് സ്ഥാപിക്കുന്നതിന് സ്ഥലം അനുവദിച്ച പതിയാപറമ്പത്ത് സിദ്ദീഖ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിൽ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശശി മാസ്റ്റർ, ജെപിഎച്ച്എൻ സീനത്ത് സിസ്റ്റർ, ജെഎച്ച്എ സബീന, ആശാ വർക്കർ രേവതി, പൊതുപ്രവർത്തകരായ കെ ആർ ഗോകുലൻ, ഗിനേഷ് അന്തിക്കാട്ട്, P A Naseer, Soman, Jenny E P K, Viji C V, Appu master, road residence association അംഗങ്ങളായ ഹൈദരാലി, രജീബ് ലാൽ, സീനത്ത് ടീച്ചർ, നസ്രിൻ, സൽമ സിദ്ദീഖ് തുടങ്ങിയവരും പങ്കെടുത്തു.
നമുക്കെല്ലാവർക്കും അറിയാം, തളിക്കുളം പഞ്ചായത്തിന്റെ പടിഞ്ഞാറ് ഭാഗം അറബിക്കടലും കിഴക്ക് ഭാഗം കനോലി കനാലും ഉൾപ്പെടുന്ന ഒരു കൊച്ചു ദ്വീപ് തന്നെയാണെന്ന് നമുക്ക് പറയാം തളിക്കുളം പഞ്ചായത്ത് എന്ന് പറയുന്നത്. 10.75 കിലോമീറ്റർ അടങ്ങുന്ന ഈ പ്രദേശത്തിനുള്ളിൽ ആദ്യകാലങ്ങളിലൊന്നും തന്നെ കടപ്പുറത്തുള്ള കുറച്ച് ഭാഗങ്ങളിൽ ഉപ്പുവെള്ളം കയറുമെങ്കിലും അത്രത്തോളം അതുണ്ടാവില്ല. പക്ഷേ കിഴക്ക് ഭാഗത്തുള്ള പുളിയന്തുരുത്ത്, കലാഞ്ഞി മേഖലകളിലാണ് ഏറ്റവും കൂടുതലായിട്ട് ഉപ്പുവെള്ളത്തിന്റെ പ്രശ്നം നിങ്ങൾ കേൾക്കാറുള്ളൂ. കുടിവെള്ള പ്രശ്നം, ഒരു കുടുംബത്തിന് പോലും വെള്ളം.